കായംകുളം നഗരസഭയിലെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾക്ക് ഏറെ ആശ്വാസമായി അനുവദിച്ച ഐക്യ ജംഗ്ഷൻ മാവേലി സ്റ്റോർ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞ് ഐക്യ ജംഗ്ഷനിൽ നിന്ന് മാറ്റാനുള്ള ഉദ്യോഗസ്ഥ നീക്കം അവസാനിപ്പിക്കണമെന്ന് സിപിഐ ടൗൺ വടക്ക് പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. ലോക്കൽ സമ്മേളനം ആലപ്പുഴ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സോളമൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയിലെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായി അനുവദിച്ച ഐക്യ ജംഗ്ഷനിലെ മാവേലി സ്റ്റോർ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞ് ഐക്യ ജംഗ്ഷനിൽ നിന്നും മാറ്റാനുള്ള ഉദ്യോഗസ്ഥ നീക്കം അവസാനിപ്പിക്കണമെന്ന് സിപിഐ ടൗൺ വടക്ക് പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു.
ഈ രാജ്യത്തെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, ലക്ഷോപലക്ഷങ്ങളായ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അണിനിരക്കുന്നത് എഐഎസ്എഫിന്റെ കൊടിക്കീഴിലാണ്. ആ എഐഎസ്എഫിന് രൂപം കൊടുത്ത പാർട്ടി എഐടിയുസിക്ക് രൂപം കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിൽ പെട്ടവരുടെ ഒത്തുചേരലായി മാറ്റി മാറ്റി എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിറവിയുടെ പ്രത്യേകത. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവി കൊണ്ടതിന് ശേഷമാണ് രാജ്യത്തെ സ്വാതന്ത്ര്യ സമരം ജനകീയ സമരമായി മാറുന്നത്. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
സാധാരണക്കാരായ നിരവധി ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകുവാൻ കഴിയുന്ന സർക്കാർ സ്ഥാപനമാണ് മാവേലി സ്റ്റോറുകൾ. ഇവിടെ നല്ല രീതിയിൽ വിൽപ്പന നടത്തുന്ന മാവേലി സ്റ്റോറാണ് ഇത്. ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ലോക്കൽ സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സോളമൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് ഉണ്ണി ജെ വാര്യത്ത് സ്വാഗതം പറഞ്ഞു. Advocate A Shajahan, Advocate A Ajikumar, Advocate A Sunil, Advocate A Shiji തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എച്ച് സുനി, ചിരാമത്ത് റഹീം, അഷ്ടമൻ, അനീസ നൌഷാദ് എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ടി എ നസീറിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി അബ്ദുൾ വാഹിദിനെയും തെരഞ്ഞെടുത്തു. CD net news, Kayamkulam.